ഏവർക്കും സ്വാഗതം. പാമ്പ് അധികം ഗ്ലാനി സമം പാംപ്ലാനി. ഇത് മലയാളത്തിലെ രണ്ട് പദങ്ങൾ കൂട്ടി ഇണക്കിയ ഒരു നാമമാണ്. പാമ്പ് എന്നത് ഉരഗത്തിന്റെ നാമമാണ്. ഗ്ലാനി എന്നത് വാട്ടം, ക്ഷീണം, നിരാശ ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ അതിന്റെ അർത്ഥത്തിൽ വരും. അതൊരു നാമവിശേഷണവുമാണ്. അങ്ങനെ പാമ്പും ഗ്ലാനിയും കൂടെ ചേർന്നപ്പോൾ ഒരു ലോപസന്ധി രൂപപ്പെട്ടു. അതാണ് പാംപ്ലാനി. ഗ്ല ഗ എന്നുള്ളതിന് വിട്ടു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. പാമ്പിന്റെ സവിശേഷത വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ തിന്മയുടെ പ്രതീകമാണ്. ശരിക്കും സാത്താൻ എന്ന് പറയാം. ഗ്ലാനി, വാട്ടം, നിരാശ, ഫലരാഹിത്യത്തിന്റെയൊക്കെ ബാക്കി പത്രമായിട്ട് അത് പരിഗണിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മുഖത്തെപ്പോഴും ഒരു വാട്ട ലക്ഷണം കാണാം. എന്തെയോ നിരാശ ഉള്ളിലുള്ളതുപോലെ, എന്തൊക്കെയോ നേടിയെടുക്കാനുള്ള വ്യഗ്രതയിൽ ഫലരഹിതമായ അധ്വാനം നടത്തി നിരാശ ബാധിച്ചവന്റെ ഭാവഹാവാദികൾ ആ മുഖത്തുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഏത് കുതന്ത്രങ്ങളിലൂടെയും തന്റെ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ ഉതകുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പക്ക രാഷ്ട്രീയക്കാരന്റെ എല്ലാ ലക്ഷണങ്ങളും അദ്ദേഹത്തിൽ നിലനിൽപ്പുണ്ട്. പരമസാത്വികനായ ആലഞ്ചേരി പിതാവിന് വളഞ്ഞ വഴിയിലൂടെ കുഴിയിൽ ചാടിച്ച് ആ സ്ഥാനം കൈയടക്കാൻ ശ്രമിച്ചത് അമ്പയെ പരാജയപ്പെട്ടതിന് നിരാശ ഇന്നും അദ്ദേഹത്തിന്റെ മുഖത്തുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കുതന്ത്രങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത പാഷാണങ്ങളുടെ അല്ലെങ്കിൽ പാതിരി കോലങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിധേയമായി അദ്ദേഹം നടത്തിയ ചില തരികിടകൾ നമ്മൾ കണ്ടതാണ്. ആദ്യം ഒരു സർക്കുലർ അദ്ദേഹം ഇറക്കുകയുണ്ടായി. ഒരേ തീയതിയിൽ ഒരേ പ്രോട്ടോകോൾ നമ്പറിൽ ഇറക്കിയ അത് സഭയുടെ ആധികാരിക രേഖയായി അവിടെ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ അത് കഴിഞ്ഞൊരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരല്പ തിരുത്തലോടുകൂടി മറ്റൊന്ന്. ഇതിന് മലയാള ഭാഷയിലൊരു പ്രയോഗമുണ്ട്, അത് ഞാനിപ്പോൾ ഇവിടെ പ്രയോഗിക്കുന്നില്ല, അത് ഇച്ചിരി അതിര് കടന്നു പോകുമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഏത് അധികാരം ഉപയോഗിച്ചാണ് അദ്ദേഹം ഇവിടെ ക്യൂരിയ മരവിപ്പിക്കുന്നത്? ക്യൂരിയ പ്രവർത്തിക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ അതൊക്കെ സഭയുടെ കാര്യങ്ങൾ, അതവിടെ നടക്കട്ടെ. ക്യൂരിയ നല്ലത് ചെയ്തോ ചീത്ത ചെയ്തോ ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല തൽക്കാലം. പക്ഷേ ഇതിനെ എങ്ങനെ മരവിപ്പിക്കാൻ കഴിയും? ആത്യന്തികമായി രൂപതയുടെ മുഴുവൻ പ്രവർത്തനങ്ങളെയും നിർജ്ജീവമാക്കുന്ന തരത്തിലൊരു കൽപ്പന പ്രവർത്തിക്കാൻ കേവലം ഒരു പ്രോട്ടോ സിഞ്ചലോസ് മാത്രമായ പാംപ്ലാനിക്ക് എങ്ങനെ പറ്റും? പിന്നെ നിലവിൽ കാനോനിക നിയമവ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായി ഒരു പ്രസ്ബിറ്ററൽ കൗൺസിൽ എറണാകുളത്തില്ല.
അത് താഴത്ത് പിതാവ് സ്ഥാനമൊഴിഞ്ഞപ്പോൾ അവസാനിച്ചതാണ്. പിന്നീടൊരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല, ഒരു നിയമനം നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഒന്നിനെയും പുനരാവിഷ്കരിക്കാൻ പറ്റുകയുമില്ല. മാത്രവുമല്ല, ഒരു പ്രസ്ബിറ്റൽ കൗൺസിൽ അംഗമാകണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യതകളെക്കുറിച്ച് കാനോനിക നിയമവ്യവസ്ഥകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻപ് പിരിഞ്ഞുപോയ ഈ പ്രസ്ബിറ്റൽ കൗൺസിലെ അംഗങ്ങൾക്ക് പലർക്കും അതിൽ യോഗ്യതയുമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. പിന്നെ അങ്ങനെയുള്ളൊരു കൗൺസിലെ എങ്ങനെ ഇദ്ദേഹം വിളിച്ചുകൂട്ടും? ഇതെല്ലാം വളരെ ഗൗരവതരമായി വിശകലനം ചെയ്യപ്പെടേണ്ട കാര്യമാണ്. രാജ്യത്തെ സിവിൽ കോടതിയിൽ ഇത് ചോദ്യം ചെയ്യപ്പെടാനുള്ള അവകാശം നമുക്കുണ്ട്. അതുകൊണ്ട് പാംപ്ലാനി മെത്രാപ്പോലിത്തയോട് ഒരു കാര്യം, അങ്ങിപ്പോൾ ഇവിടുത്തെ മെത്രാപ്പോലിത്തയല്ല, വെറും വികാരി മാത്രം, പ്രോട്ടോ സിഞ്ചല്ലൂസ് മാത്രമാണ്. മെത്രാപ്പോലിത്ത പദവി തലശ്ശേരിയിലാണ്, അവിടെ പോയി ഒന്നും ചെയ്തു. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇറക്കിയ ഈ കത്ത് ഒന്നിലങ്ങ് ഒരു മണിക്കൂറിനകം പിൻവലിക്കുക. ഇതുമല്ലാത്ത പക്ഷം ഞങ്ങൾ സിവിൽ കോടതിയെ സമീപിക്കും. അത് ഗുരുതരമായ ഫലമായും വരുത്തി വയ്ക്കുക. ഒരുപക്ഷെ തൊപ്പിത്തെറിക്കാൻ വരെ അത് കാരണമാകും. ഞങ്ങൾ എന്തായാലും ഇത് വത്തിക്കാനിൽ വിവരം അറിയിക്കുന്നുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ, ഈ രണ്ട് ഉത്തരവുകളുടെയും ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വത്തിക്കാനിൽ എത്തിച്ചിരിക്കും. ആ കാര്യത്തിൽ തർക്കവുമില്ല. ഇത് വെച്ചുകൊണ്ട് കാനോനിക നിയമവ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ സിവിൽ നിയമത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിയമ നടപടിയിലേക്ക് നീങ്ങും എന്ന കാര്യം അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.